കുടുംബശ്രീ തൊഴിലുറപ്പ് വാർഷികം, അനുമോദനം എന്നിവ നടത്തി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലാണ് കുടുംബശ്രീ N R E G S വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി സോമവിലാസം ചന്തയിൽ നിന്നും ഘോഷയാത്ര നടന്നു. പഞ്ചായത്ത് മിനി ഹാളിൽ ചേർന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
മുന്നിട്ടിറങ്ങിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ആ കുടുംബശ്രീയിൽ അംഗങ്ങളായി. അന്ന് ആദ്യ കാലഘട്ടത്തിലൊക്കെ ഒരു കുടുംബശ്രീ രൂപീകരിക്കുമ്പോൾ വിവിധ വാർഡുകളിൽ നിന്നൊക്കെ അംഗങ്ങളെ ചേർക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങിയ ഒരു കുടുംബശ്രീയിലെ അംഗമാണ് ഞാൻ ഇന്നും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ കുടുംബശ്രീ ഉണ്ടാക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത വാർഡുകളിൽ നിന്നും അംഗങ്ങളെ രൂപീ ക്രോഡീകരിച്ചുകൊണ്ട് പതിനഞ്ച് അംഗങ്ങൾ അടങ്ങുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റായിരുന്നു ഞങ്ങൾ അന്ന് രൂപീകരിച്ചിരുന്നത്. അന്ന് നമ്മൾ റോഡിൽ കൂടെ ഓരോ അംഗങ്ങളുടെ വീടുകളിലേക്കും നമ്മൾ ഈ കമ്മിറ്റിക്ക് കമ്മിറ്റിക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ പോകുമ്പോൾ തൊട്ടടുത്ത കടകളിൽ ഇരുന്നുകൊണ്ട് നമ്മളെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പലരും ഈ പുരുഷന്മാർ മാറിയിട്ടുണ്ട്. ഇന്ന് ആ പുരുഷന്മാരുടെ വീടുകളിൽ നിന്നുള്ള സ്ത്രീകളാണ് ഇതിൽ കൂടുതലായിട്ടും ഭാരവാഹിത്വം തന്നെ വഹിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അനിൽ മുഹമ്മദ് അനുമോദന പ്രസംഗം നടത്തി. S S L C, plus two പരീക്ഷ ഉൾപ്പെടെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കുടുംബസഹായ ഫണ്ടുകളും വിതരണം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിനം പിന്നിട്ടവരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശശികല സജിമോൻ, മനാഫ് മൈനാഗപ്പള്ളി, ഷീബ സിജു, ബിന്ദു നോഹൻ, ആർ ബിജുകുമാർ, സി എസ് ഷാജി, മൈമുന നജീബ്, ജലജ രാജേന്ദ്രൻ, ഉഷാകുമാരി, ഷാനവാസ്, അജയ് പ്രാൺ, അമ്പിളി, കുഞ്ഞമ്മ, മനീജ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പും തൊഴിൽമേളയും സംഘടിപ്പിച്ചിരുന്നു. News bureau, Mynagappally.